ഒന്നാം ഭാഗം ഞാൻ താഴെ വായിക്കാം. ഭാഗം ഒന്ന്. പിശാചിന്റെ കൊട്ടാരത്തിൽ യോഗം. വർഷങ്ങൾക്ക് മുൻപ് പിശാചിന്റെ കൊട്ടാരത്തിൽ ഒരു യോഗം നടന്നു. പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളിലെയും പിശാചുക്കളെ അവിടേക്ക് പിശാചുക്കളുടെ തലവനായ ലൂസിഫർ വിളിച്ചുകൂട്ടി. വലിയ കൊട്ടാരത്തിലേക്ക് പല ദിക്കിൽ നിന്നും പിശാചുക്കൾ ഒഴുകി വന്നുകൊണ്ടിരുന്നു. എല്ലാവരും എത്തിയതിനു ശേഷം ലൂസിഫർ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അതിനുശേഷം മന്ത്രി പിശാച് വന്ന് പ്രസംഗമാരംഭിച്ചു. അവൻ പറഞ്ഞു, ഭൂമിയെ നശിപ്പിക്കാനുള്ള നമ്മുടെ പദ്ധതി പാളിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതിനെ തൊട്ട് തന്നെ നമ്മൾ മനുഷ്യന്റെ മനസ്സിൽ സ്വാർത്ഥതയുടെ വിത്ത് വിതച്ചതായിരുന്നു. അവർ കൊലപാതകങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. പരസ്പരം ചേരിതിരിഞ്ഞ് യുദ്ധങ്ങൾ ചെയ്യുമായിരുന്നു. അവർ ആരാധിച്ചിരുന്ന അവരുടെ പല ദൈവങ്ങളും നമ്മൾ തന്നെയായിരുന്നു. അവർ ദൈവം എന്ന് കരുതി നമ്മുടെ മുന്നിൽ തലകുനിച്ചു. അവരുടെ സ്വാർത്ഥതയാണ് നമ്മെ അവരുടെ വിഗ്രഹങ്ങളിലേക്ക് ആവാഹിച്ചത്. അതുകൊണ്ട് മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവർ തമ്മിൽ യുദ്ധം ചെയ്യിക്കാനും നമുക്ക് കഴിഞ്ഞു. എന്നാൽ നമ്മൾ കരുതിയതുപോലെ ഭൂമി മുഴുവൻ നശിച്ചില്ല. നമ്മുടെ ശത്രുവായ ദൈവം മനുഷ്യരെ രക്ഷിക്കാൻ പദ്ധതിയൊരുക്കി. മനുഷ്യരുടെ ഇടയിൽ ദൈവത്തെ തേടുന്നവരുണ്ടോ, ശരിയായ നിയമത്തെ തേടുന്നവരുണ്ടോ എന്നറിയാൻ അവൻ കാത്തിരുന്നു. അവൻ ഒരുവനെ കണ്ടെത്തി. അവനിലൂടെ ദൈവം അവർക്ക് നിയമം നൽകാൻ തുടങ്ങി. അവന്റെ തലമുറ ദൈവത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. ദൈവത്തെയും ദൈവത്തിന്റെ നിയമത്തെയും തേടിയ മനുഷ്യരിലൂടെ ദൈവം ആ ജനതയോട് സംസാരിച്ചു. അവർ ദൈവത്തിന്റെ നിയമം അനുസരിച്ചു. അവർ ഏകദൈവത്തിൽ വിശ്വസിച്ചു. അതുകൊണ്ട് അവർക്കിടയിൽ ഭിന്നതയുണ്ടായില്ല. അവർ ദൈവത്തിന്റെ നിയമത്തെ പ്രതി മറ്റു മനുഷ്യരിൽ നിന്നും വ്യത്യസ്തരായി. മോശ എന്ന കരുത്തനായ പ്രവാചകനിലൂടെ ദൈവം ജനതയ്ക്ക് കട്ടിയുള്ള പഴയ നിയമം നൽകി. അവരുടെ ഹൃദയത്തിന്റെ കാഠിന്യത്തിനനുസരിച്ച് വാളുകൊണ്ട് അവൻ നിയമം നടപ്പിലാക്കി. യുദ്ധങ്ങളിലൂടെ, ശിക്ഷകളിലൂടെ, കട്ടിയുള്ള നിയമങ്ങളിലൂടെ ആ ജനത കടന്നുപോയി. പ്രവാചകന്മാർ അവരെ നയിച്ചു. പ്രവാചകന്മാർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പൂർണ്ണതയുള്ളവരായിരുന്നില്ല. എന്നിട്ടും ദൈവം അവരെ തിരഞ്ഞെടുത്തു. അവരുടെ ഉള്ളിലെ നന്മയെ മനുഷ്യരെ പഠിപ്പിക്കുന്നതിനിടയാക്കി. പ്രവാചകന്മാർ പോരായ്മകളുള്ളവർ ആയിരുന്നെങ്കിലും അവർ പതിയെ പതിയെ ജനത്തിന്റെ ഹൃദയകാഠിന്യം കുറച്ച് അവരെ സ്നേഹിക്കാനും ക്ഷമിക്കാനും പഠിപ്പിച്ചു. പ്രവാചകന്മാർ അവർക്ക് നിയമം നൽകി. ലൈംഗികതയുടെ വിശുദ്ധിയെക്കുറിച്ച് അവർക്ക് പറഞ്ഞുകൊടുത്തു. കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിരുന്ന ജനത അപ്പനെയും അമ്മയെയും തിരിച്ചറിഞ്ഞു. സഹോദരനെയും സഹോദരിയെയും തിരിച്ചറിഞ്ഞു. വിവാഹത്തെക്കുറിച്ച് അവർക്ക് ബോധം വന്നു. നിയമങ്ങൾ പാലിക്കാത്തവരെ പ്രവാചകന്മാർ ശിക്ഷിച്ചു. അങ്ങനെ ദൈവം പ്രവാചകന്മാരിലൂടെ ജനത്തെ ഉപദേശിച്ചും ശിക്ഷിച്ചും നിയമങ്ങൾ നൽകിയും അവരെ തിന്മയിൽ നിന്നും അകറ്റി. എങ്കിലും മനുഷ്യർ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ ഇടയിൽ അടിമത്തമുണ്ടായിരുന്നു. മനുഷ്യർ സ്വാർത്ഥനായതുകൊണ്ടുതന്നെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായിരുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് ദൈവം മനുഷ്യനെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ സ്വാർത്ഥനായ മനുഷ്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരും തന്നെപ്പോലെയാണ് എന്ന് ചിന്തിക്കാനും പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും തുടങ്ങി. അങ്ങനെ നമ്മൾ വിതച്ച സ്വാർത്ഥതയുടെ വിത്തിനെ ദൈവം മനുഷ്യരിൽ നിന്നും അകറ്റി. എങ്കിലും മനുഷ്യർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവം പ്രവാചകന്മാരിലൂടെ മനുഷ്യനെ വീണ്ടും വീണ്ടും ഉപദേശിച്ചുകൊണ്ടിരുന്നു. മനുഷ്യനെ നീതിബോധമുള്ളവരാക്കാൻ ദൈവം അവർക്ക് പ്രധാനപ്പെട്ട പത്ത് കൽപ്പനകൾ നൽകി. മനുഷ്യരുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പത്ത് കൽപ്പനകൾ വേരുപിടിക്കാൻ തുടങ്ങി.
ദൈവം മനുഷ്യരോട് പ്രവാചകന്മാർ വഴി സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവം കൊടുത്ത നിയമങ്ങൾ താൽക്കാലികമായിരുന്നു. കാരണം മനുഷ്യന്റെ മനസ്സ് കഠിനമായിരുന്നു. അതുകൊണ്ട് അവൻ നിയമം പാലിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരുന്നു. ദൈവം മനുഷ്യനോട് പറഞ്ഞു, നീ നിന്റെ ദൈവത്തെ മാത്രം ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ. മനുഷ്യൻ അത് കേട്ട് ദൈവത്തെ ആരാധിച്ചു. എന്നാൽ മനുഷ്യൻ തെറ്റുകൾ തുടരെ ചെയ്യുകയും വീണ്ടും ദൈവത്തെ ആരാധിക്കുകയും ചെയ്തപ്പോൾ ദൈവം ക്രോധത്തോടെ മനുഷ്യരോട് പ്രവാചകന്മാർ വഴി സംസാരിച്ചു. ദൈവം പറഞ്ഞു, നിങ്ങളുടെ ബലികളും പ്രാർത്ഥനകളും എനിക്ക് അരോചകമാണ്. നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. ദൈവം അവരോട് പറഞ്ഞു, നന്മ പ്രവർത്തിക്കുവിൻ, നീതി അന്വേഷിക്കുവിൻ, അനാഥരോട് നീതി ചെയ്യുവിൻ. അങ്ങനെ ആരാധനയേക്കാൾ ദൈവത്തിനിഷ്ടം നീതി പ്രവർത്തിക്കുന്നതാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. ദൈവം വീണ്ടും അവരോട് പറഞ്ഞു, നിയമം വകവയ്ക്കാത്തവന്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. അങ്ങനെ ദൈവം മനുഷ്യന്റെ ഉള്ളിൽ ആരാധനയേക്കാൾ നിയമത്തിന് പ്രാധാന്യം നൽകി. എങ്കിലും മനുഷ്യന് പൂർണ്ണത വന്നില്ല. അവൻ ദൈവത്തിൽ നിന്നും പലപ്പോഴും അകന്നു, സ്വാർത്ഥമായി തെറ്റ് ചെയ്തു. മനുഷ്യൻ നിയമം പാലിച്ചത് ശിക്ഷാവിധികൾ ഉള്ളതുകൊണ്ടായിരുന്നു. എന്നാൽ ദൈവം അവരോട് പറഞ്ഞു, ആരും പറയാതെ, ആരും നിർബന്ധിക്കാതെ, ശിക്ഷകളെ ഭയക്കാതെ നിങ്ങൾ നിയമം പാലിക്കും. ദൈവത്തിന്റെ നിയമം നിങ്ങളുടെ ഉള്ളിൽ എഴുതും. നിങ്ങൾക്ക് പുതിയ ആത്മാവും പുതിയ ജീവനും ഞാൻ നൽകും. നിങ്ങളെ സ്നേഹത്തിന്റെ പുതിയ നിയമം പഠിപ്പിക്കും. ദൈവം ദൈവത്തിന്റെ തന്നെ ആത്മാവിനെ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് അയച്ചു. അതുവരെ വന്ന മനുഷ്യപ്രവാചകന്മാരെക്കാൾ വലിയവൻ. പ്രവാചകന്മാരെ ദൈവം ഭേദപ്പെട്ട മനുഷ്യരിൽ നിന്നും തെരഞ്ഞെടുത്തതാണെങ്കിൽ ദൈവം അയച്ച ദൈവത്തിന്റെ വചനം തീർത്തും ശുദ്ധമായിരുന്നു. സ്നേഹത്തിന്റെ പുതിയ നിയമം വിതയ്ക്കാൻ അവൻ ഭൂമിയിലേക്ക് വന്നു. അവൻ മനുഷ്യരെ പഠിപ്പിക്കാൻ തുടങ്ങി. സ്നേഹത്തെക്കുറിച്ച്, പങ്കുവയ്ക്കലിനെക്കുറിച്ച്, ക്ഷമയെക്കുറിച്ച് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, അതുമൂലം നിങ്ങൾ എന്റെ ശിഷ്യരാണെന്ന് ലോകമറിയും എന്ന് അവൻ അവരെ പഠിപ്പിച്ചു. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്ന് അവൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. സകല നിയമവും പ്രവാചകന്മാരും ഈ രണ്ട് കൽപ്പനകളിൽ അധിഷ്ഠിതമാണെന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. ഹൃദയത്തിൽ സഹോദരനോട് സ്നേഹമുള്ളവന് മറ്റു നിയമങ്ങളെല്ലാം അനുസരിക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. സ്നേഹത്തിന്റെ പുതിയ നിയമത്തിൽ ദൈവപുത്രനും ശിഷ്യന്മാരും ലയിച്ചു. സമ്പത്ത് പങ്കുവയ്ക്കുന്നതിന് അവർ തയ്യാറായി. തന്റെ വാക്കുകേട്ട് മനുഷ്യർ ഒരു വിഭാഗം ഏകമനസ്സും ശരീരവും ഉള്ള ജനതയായിത്തീർന്നു. അവർ തങ്ങൾക്കുള്ളതെല്ലാം പൊതുവായി കണക്കാക്കി. അവരുടെ ഇടയിൽ സ്നേഹം വളർന്നു. ഒരിക്കൽ ദൈവപുത്രന്റെ അടുത്ത് ഒരുവൻ വന്നു. അവൻ ചോദിച്ചു, നിത്യജീവൻ ലഭിക്കാൻ ഞാൻ എന്തു നന്മയാണ് ചെയ്യേണ്ടത്? അവൻ മറുപടി പറഞ്ഞു, നിയമങ്ങൾ അനുസരിക്കുക. നിയമം പാലിക്കുന്നതാണ് ആരാധനയേക്കാൾ പ്രാധാന്യം എന്ന് ദൈവപുത്രൻ അവർക്ക് ബോധ്യപ്പെടുത്തിക്കൊടുത്തു. ഒരുവന് സഹോദരനോട് നീരസമുണ്ടെങ്കിൽ അവനുമായി രമ്യതപ്പെട്ടതിനു ശേഷം മാത്രമേ ബലിയർപ്പിക്കാവൂ എന്ന് അവൻ അവരെ പഠിപ്പിച്ചു. മനുഷ്യന്റെ വ്യക്തിസ്വാതന്ത്ര്യത്തെ ദൈവം മാനിക്കുന്നു എന്ന് കാണിക്കാൻ അവൻ ധൂർത്ത് പുത്രന്റെ കഥ അവർക്ക് പറഞ്ഞുകൊടുത്തു. ദൈവം നൽകുന്ന സന്തോഷത്തേക്കാൾ വലിയ സന്തോഷം നിനക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുമെങ്കിൽ കണ്ടെത്തിക്കൊള്ളുക എന്ന് അവൻ പറഞ്ഞു. എന്നാൽ ധൂർത്ത് പുത്രൻ മടങ്ങിവന്നു.
ദൈവപുത്രൻ ഭൂമി മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാൻ തന്റെ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തി. ദൈവപുത്രൻ സ്വാർത്ഥരായ മനുഷ്യരാൽ പീഡിപ്പിക്കപ്പെടുകയും കുരിശിൽ തറയ്ക്കപ്പെടുകയും ചെയ്തു. എങ്കിലും ദൈവപുത്രന്റെ ശിഷ്യന്മാർ ഭൂമി മുഴുവൻ അവന്റെ സ്നേഹത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. വളരെ മനുഷ്യർ ദൈവപുത്രനിൽ വിശ്വസിച്ചു. മനുഷ്യരെല്ലാം ദൈവമക്കളാകാൻ വിളിക്കപ്പെട്ടവരാണെന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വിതച്ച സ്വാർത്ഥതയുടെയും അക്രമത്തിന്റെയും ലഹരി ഉപേക്ഷിച്ച് മനുഷ്യർ സ്നേഹത്തിന്റെ ലഹരി നുണയാൻ തുടങ്ങി. ഭൂമി മുഴുവൻ അവന്റെ ദൈവപുത്രന്റെ നാമം മഹത്വപ്പെടാൻ തുടങ്ങി. തുടരും.